ഒന്നാമത് ഈ I C C എന്നത് പ്രോപ്പറായിട്ട് മെൻഷനിങ് ആയിരുന്നു ഇങ്ങനെ സിനിമയിൽ സെറ്റില്.
ഉവ്വ്, അതെ അതെ അതെ.
അപ്പൊ I C C ഇങ്ങനെ ഒരു പരാതി കിട്ടിയതേ ഇല്ല എന്നാണ്.
ഇല്ല.
ആ, ഈ പരാതി നിങ്ങൾ അറിഞ്ഞതടക്കം ഇതുപോലെ വിൻസി അവരുടെ ഇൻസ്റ്റഗ്രാമിലൂടെ പറഞ്ഞ ശേഷം മാത്രമാണ്.
അതെ.
അതിനുശേഷം എന്ത് നടപടിയാണ് ഉണ്ടായത് പിന്നീട്?
I C C അവരായിട്ട് കണക്ട് ചെയ്തു, ഒഫീഷ്യലി പരാതികൾ എഴുതി മേടിച്ചു, അതിൻ്റെ പ്രൊസീജിയേഴ്സ് നടക്കുന്നുണ്ട്.
പക്ഷേ വിൻസി പറഞ്ഞതേ, വിൻസി പറഞ്ഞ അങ്ങനെയല്ല.
സെറ്റില്
വിൻസി പറഞ്ഞത് ആ, ഈ ഈ കാര്യത്തിൽ സെറ്റിൽ എല്ലാവരും വളരെ ധാരണയുണ്ടായിരുന്നു, എല്ലാവർക്കും അറിവുണ്ടായിരുന്നു. പക്ഷേ സിനിമ പൂർത്തീകരിക്കാൻ വേണ്ടി അത് മുന്നോട്ട് പോട്ടെ എന്ന് വെക്കുക എന്നാണ് വിൻസി പറഞ്ഞത്.
I C സിക്ക് കംപ്ലൈൻറ്റ് സെറ്റിൽ കിട്ടിയിട്ടില്ല.
ഡയറക്ടർക്ക് ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു, ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉള്ളതായിട്ട് സിനിമയിൽ?
എൻ്റെ സിനിമ നാൽപ്പത്തിയഞ്ച് ദിവസത്തെ ഷെഡ്യൂൾ ഉണ്ടായിരുന്നു. ഞാൻ മുപ്പത്തൊമ്പത് ദിവസം കൊണ്ട് ഷൂട്ട് തീർത്തു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മുപ്പത്തൊമ്പത് ദിവസം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റില്ലല്ലോ. അത്രയും ഫാസ്റ്റായിട്ട് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്.
അതിനകത്തൊരു വൈരുദ്ധ്യമല്ലേ?
ഈ ഒപ്പം അഭിനയിച്ച
ഇപ്പം നിങ്ങൾ പറയുന്നതും വിൻസി പറയുന്നതിനകത്തും ഒരു വൈരുദ്ധ്യമല്ലേ?
പേഴ്സ്പെക്റ്റീവ് ഉണ്ടായിരിക്കാം, രണ്ട് പേഴ്സ്പെക്റ്റീവ് ആയിരിക്കാം. ഞാൻ എൻ്റെ സിനിമയെ ഹോൾ ടുഗദറായിട്ടാണ് കണ്ടിട്ടുള്ളത്.
ഈ ഒപ്പം അഭിനയിച്ച വേറൊരു താരവും വിൻസിക്ക് ഇതുപോലൊരു ദുരനുഭവം ഉണ്ടായതായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ആര്?
ഒരു മലപ്പുറം സ്വദേശിയായ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പറയുന്നത്.
ഓക്കെ, എനിക്കറിയില്ല. എനിക്ക് എനിക്ക്
ഞാൻ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്.
അത് ഇത്രയും ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇവർ തമ്മിൽ ഒരു വൈരുദ്ധ്യം ഉണ്ടായിട്ട് തോന്നിയിട്ടില്ല?
ആര് തമ്മിൽ?
ഈ പ- ഈ ഉന്നയിക്കുന്ന നടനും വിൻസിയും തമ്മിൽ.
അതായത് മുപ്പത്തിയൊമ്പത് ദിവസത്തെ ഷൂട്ടിൽ ഞാനായിട്ട് പോലും പലരും വൈരുദ്ധ്യത്തിലുണ്ടായിരുന്നു. അതൊരു സിനിമാ സെറ്റാണ്, കുറേ ക്രിയേറ്റീവായിട്ടുള്ള ആളുകൾ വന്ന് വർക്ക് ചെയ്യുന്നൊരു സെറ്റാണ്. അവിടെ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അത് ഏറ്റവും മാന്യമായ രീതിയിൽ തന്നെ സെറ്റിൽ വെച്ച് തന്നെ എല്ലാ തരത്തിലും വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയൊരു സെറ്റാണത്.
ജസ്റ്റ് ഫോർ ക്ലാരിറ്റി ചോദിക്കുന്നത്, ആ, വിൻസി പറയുന്നത് ആക്ച്വലി സിനിമാ സെറ്റിലുള്ള ആളുകൾക്ക് ഈ വിഷയം അറിയാമായിരുന്നു. സ്വാഭാവികമായും സിനിമ പൂർത്തീകരിക്കുക എന്ന് പറയുന്നത് വലിയ സ്ട്രഗിൾ ആണ്.
അതെ,
അപ്പൊ അതിന് സ്ട്രഗിൾ ചെയ്യുന്നത് കണ്ടത് കൊണ്ടോ സിനിമാ സെറ്റിലുള്ള ഇതുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞതുകൊണ്ടുമാണ് താൻ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാതിരുന്നത് എന്നാണ് വിൻസി പറയുന്നത്. അപ്പൊ ചോദിക്കുന്നത്, അവർ പറയുന്നത് തെറ്റാണെന്നാണോ നിങ്ങൾ പറയുന്നത്?
ഞാൻ.
സ്പെസിഫിക്കലി അവർ ഏത് ടെക്നീഷ്യൻസിനാണ് ഇതറിയാന്നുള്ളത് പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ അവർ സഹപ്രവർത്തകരായ ആരെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ചീഫ് ടെക്നീഷ്യൻസിന് ആർക്കും ഈ വിവരം അറിയണ്ടായിരുന്നില്ല.
അതായത് സുഭാഷ് കോളോളി.
അങ്ങനെയല്ല, നിങ്ങളത് കൺസോൾ ചെയ്യാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ്. ഈ ഷൂട്ട് കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾ അവരെ കൺസോൾ ചെയ്യാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ് അവർ പറയുന്നത്.
ഷൂട്ട് ഷൂട്ടിനിടയിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. വ- വളരെ സ്മൂത്തായിരുന്നു. അവർക്ക് അങ്ങനെ ഒരു ഡിസ്കംഫർട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ എല്ലാ പ്രിവിലേജോടും കൂടി നമ്മൾ സപ്പോർട്ട് കൊടുക്കും. പക്ഷേ നമ്മുടെ അറിവിൽ അതൊരു ലൗഡായ ഒരു ഇഷ്യൂ ആയിട്ട് അവിടെ ഉണ്ടായിരുന്നില്ല.
ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ പോലും വന്നിട്ട് നിങ്ങളും അവരും തമ്മിൽ അങ്ങനത്തെ ഒരു സംസാരം ഉണ്ടായിട്ടില്ല.
സംസാരിച്ചിരുന്നു. ഞാൻ ഞാനാണ് ഈ വിൻ- വിൻസി ഈ മൂവിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഞാൻ ഇതിൻ്റെ റൈറ്റർ, സോറി, കഥാകൃത്താണ്. അപ്പോൾ വിൻസി വിളിച്ചപ്പോൾ വിൻസി പറഞ്ഞു, എൻ്റെ ക്രിയേറ്റീവ് ടീം ഞാൻ ഇതുവരെ വർക്ക് ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റ് ടീമാണ്, ഞാൻ ഏറ്റവും കംഫർട്ടബിൾ ആയിരുന്നു. മറ്റ് അപ്പം ഞാൻ ഏഹ്, ഇ- ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടതിന് ശേഷമാണ് അവരെ വിളിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളതിൽ വിഷമിക്കേണ്ട കാര്യമില്ല, ആ, ഈ മൂവി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത്. ഈ മൂവിക്ക് ഒരു തരത്തിലുള്ള ഡിഫിക്കൽട്ടീസും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു എന്ന് വിൻസി ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഒരുപക്ഷെ വിൻസിക്ക് കംഫർട്ടബിൾ ആയിട്ട് ആ സെറ്റിലുണ്ടായിരുന്ന ലേഡീസോ ലേഡി ആർട്ടിസ്റ്റോ മറ്റു പലരോടും ചിലപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവാം. ചീഫ് ടെക്നീഷ്യൻസിൻ്റെ അടുത്ത് ആരും ഒരു കംപ്ലൈൻ്റ് ആയിട്ട് അവർ പറഞ്ഞിട്ടില്ല.
അതെ, അങ്ങനെ
സുഭാഷ് പൂണോളി എന്നൊരു ജൂനിയർ ആർട്ടിസ്റ്റ് പറയുന്നത് വിൻസി ഈ ഇത്തരത്തിലൊരു പരാതി ഉന്നയിക്കുകയും ചർച്ച നടത്തി അത് പരിഹരിച്ച് ഷൂട്ടിംഗ് പൂർത്തിയാക്കുകയുമായിരുന്നു എന്നാണ്.
എനിക്ക് ആർട്ടിസ്റ്റിനെ മനസ്സിലായിട്ടില്ല കേട്ടോ. പേര് വെച്ച് എനിക്ക് മനസ്സിലാവാത്തതായിരിക്കും. കുറേ പേരുണ്ടായിരുന്നു.
അതാ ഈ ഈ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ആ സെറ്റിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ്.
അത് വിൻസി
പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത്
അത് വിൻസിയും പറയുന്നുണ്ട്.
അത് വിൻസിയും പറയുന്നുണ്ട്, വിൻസിയും അത്
അത് വിൻസി പറയുന്നു.
ആ വിഷയം വിൻസിയും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അതായത് ഒരു വെർബൽ അബ്യൂസ് പോലെ കൂടെ ഉണ്ടായിരുന്ന ഒരു താരത്തിനും കൂടി സമാനമായ അനുഭവം ഉണ്ടായതുകൊണ്ട് കരഞ്ഞിട്ടാണ് സെറ്റിൽ നിന്ന് പോയത് എന്നൊക്കെ വിൻസിയും ആ ഇതിനകത്ത് പറയുന്നുണ്ട്. അറിയില്ല.
എൻ്റെ സെറ്റിൽ ആരും കരഞ്ഞിട്ട് പോയിട്ടില്ല. എൻ്റെ സെറ്റിൽ ആരും കരഞ്ഞിട്ട് പോയിട്ടില്ല. കരച്ചിലുണ്ടായിരുന്നു അവസാനത്തെ ദിവസം ഷൂട്ട് കഴിഞ്ഞതിൻ്റെ.
അല്ല ചേട്ടാ, നിങ്ങൾ ഈ പറയുന്ന വൈരുദ്ധ്യം, നിങ്ങളുടെ തമ്മിലൊരു ഉണ്ടായിട്ടുള്ള വൈരുദ്ധ്യം അത് നമുക്ക് മനസ്സിലാവും. സ്വാഭാവികമായിട്ടും ക്ലാരിഫിക്കേഷൻസ് ആയിരിക്കും, അതെന്തും ആയിക്കോട്ടെ. പക്ഷെ ഒരു സ്ത്രീക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നത് അങ്ങനെ നിസ്സാരമായിട്ട് തള്ളിക്കളയാവുന്നതും കണ്ണടച്ച് ചെയ്യാവുന്നതല്ല.
ഒരിക്കലും നമ്മളതിനെ നോർമലൈസ് ചെയ്ത് പറയുന്നതല്ല. അവർക്ക് അങ്ങനെ ഒരു ഡിസ്കംഫർട്ട് ഉണ്ടായി തീർച്ചയായിട്ടും നമ്മൾ വിൻസിയുടെ സൈഡിൽ തന്നെയാണ്.
ആ
ഇനി ഇതിനെ ഏറ്റുപിടിച്ച് മറ്റൊരു മറ്റൊരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ കോ ആക്ട്രസ് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്ന ഒരാൾ അവരും കംപ്ലൈൻ്റ് ആയി വരികയാണെങ്കിൽ അതിൽ ന്യായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്താ പറയുക അവരുടെ സൈഡിൽ തന്നെയായിരിക്കും. ഇതുവരെ നമ്മൾ ഐ സിയിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഫോർമലി കിട്ടിയിട്ടില്ല നമുക്ക്. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള ടോക്സ് ആണ് ഈ ലീക്കായി വരുന്നത്. അതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല.
അല്ല, വിൻസി തന്നെ വെളിപ്പെടുത്തിയതാണല്ലോ ഇങ്ങനെ നിങ്ങൾ അതായത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് നിങ്ങൾ അവരെ കുറെ കൂടി, അതായത് ഷൂട്ട് തീരണം, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, അതായത് ഒരു വലിയ പ്രോജക്റ്റാണ്, അതിനകത്ത് നിങ്ങളുടെ ഒരു ഡ്രീം പ്രോജക്റ്റാണ്, അതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുണ്ടാ ഉണ്ടാവത്തില്ല എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് കൊടുത്ത ശേഷമാണ് അവർ അതിൽ നിന്നും ഫർദർ മൂവ്മെന്റ്സിലേക്ക് പോകാതിരുന്നതാണ് അവർ പറയുന്നത്.
തീർച്ചയായിട്ടും. അല്ല, അങ്ങനെ ഒരു കോർ ടെക്നീഷ്യൻ ലെവലിൽ ഈ ഇഷ്യൂ ഡിസ്കസ് ചെയ്യപ്പെടുകയോ അങ്ങനെ ഒരു കൺസോളേഷൻ അവിടെ നടക്കുകയോ ചെയ്തിട്ടില്ല. ഒരു പക്ഷേ അവർക്ക് പരിചയമുള്ള അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആ ലൊക്കേഷനിലെ മറ്റാളുകളോട് അവർ സൈലൻ്റായി ഡിസ്കസ് ചെയ്യുകയോ ആ വിഷയം ഇപ്പോൾ നമുക്ക് ലൗഡാക്കണ്ട എന്നുള്ള രീതിയിലേക്ക് അവർ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടാവാം. വിൻസി തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, വിൻസി പറയുന്ന കാര്യമല്ല, ഇത്തരം ഇഷ്യൂസ് വരുന്ന ഒരു സിനിമയുടെ ഡിജിറ്റൽ റേറ്റ്സും സാറ്റലൈറ്റും ഒക്കെ വളരെ പ്രശ്നമാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. കാരണം ഒന്ന് ഇപ്പോൾ ഒ ടി ടിയോ ഡിജിറ്റൽ റൈറ്റ്സ് എന്താ പറയുക സാറ്റലൈറ്റ് റൈറ്റ്സോ മര്യാദയ്ക്ക് പോകുന്നില്ല ഒരു സിനിമയിൽ. അപ്പോൾ ഇത്തരം ഒരു ആരോപണം കൂടെ ഉണ്ടെങ്കിൽ അതിന് നൂറ് ശതമാനം അത് എഫക്റ്റ് ചെയ്യും. അപ്പോൾ അവർ ഈ അസോസിയേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ പോലും ഈ പടവും ഈ കംപ്ലൈൻറ്റ് ചെയ്യപ്പെടുന്ന വ്യക്തിയുടെയും പേര് അനോണിമസ് ആയിട്ട് കീപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് അവർ കംപ്ലൈൻറ്റ് കൊടുത്തത്. പക്ഷേ ഒരിക്കലും ഒരു മീഡിയ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് കിട്ടി, ഇത് നമ്മുടെ ഹീറോന്റെ പേരും ഈ പടത്തിന്റെ പേരും മീഡിയയ്ക്ക് കിട്ടിയത് ഈ പറയുന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ കസ്റ്റോഡിയൻ പോലെ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് തന്നെയാണ് കിട്ടിയതെന്ന് പറയുന്നു. അപ്പോൾ വിൻസി പറയുന്നത് നമുക്ക് എങ്ങനെയാണിത് വിശ്വസിക്കാൻ പറ്റുന്നത് ഈ കാര്യങ്ങൾ? അപ്പോൾ അതുകൊണ്ട് ഈ പടത്തിന്റെ ഗുഡ് വില്ലിന് വേണ്ടിയിട്ടായിരിക്കും അവർ ഈ വിഷയം ലൗഡാക്കാതെ സൂക്ഷിച്ചിട്ടുള്ളത്. അവർക്കറിയാവുന്ന കുറച്ച് പേരോട് അവർ സംസാരിച്ചിട്ടുണ്ടാവും. ആ തൽക്കാല താൽക്കാലികമായിട്ട് അവർ രമ്യതയിൽ എത്തിച്ചിട്ടുണ്ടാവും.
അല്ല, അങ്ങനെയെങ്കിൽ പിന്നെ മെയിൻ സ്ട്രീമിലുള്ള നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങളുടെ സെറ്റിൽ ഉണ്ടായെന്ന് അറിയാതെ പോകുന്നത്? നിങ്ങൾ പറയുന്നു അവർക്ക് ഇതറിയുന്നുള്ള കംഫർട്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ രണ്ട് മൂന്ന് പേരോട് അത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ കംഫർട്ടബിൾ സോൺ പോലും ആയിരുന്നില്ലേ നിങ്ങളെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ ആ ഒരുപക്ഷെ ഒരു എന്താ പറയുക, ഡയറക്ടറോടോ അല്ലെങ്കിൽ അതിൻ്റെ കോർ ടെക്നീഷ്യൻസിനോടോ ആ വർക്കിൻ്റെ ഇടയിൽ അവരത് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ടായിരിക്കാം തുറന്ന് പറയാത്തത്.
അല്ല, അതവർ പറയുന്നുണ്ട് ഒരു ബുദ്ധിമുട്ടിന്.
ആ തീർച്ചയായും.
അത് നിങ്ങൾ അത് ചെയ്തു എന്ന് തന്നെയാണ്.
ഉം ഉം ഉം.
പ്ലീസ് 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 എന്ന് പറഞ്ഞതിന് ശേഷമാണ് അവരത് ചെയ്തതെന്ന് പറഞ്ഞത്. നിങ്ങളത് നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരാള് നിങ്ങളുടെ വർക്ക് മോശമാവാതിരിക്കാൻ, നിങ്ങളുടെ ഔട്ട് മോശമായിരിക്കാൻ നിങ്ങളോട് ഇത് ചെയ്യുന്നു എന്നുള്ളത് അത് അവരുടെ ഇതായിട്ട് എന്താ പറയുക, അങ്ങനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ.
ഇല്ല, അങ്ങനെ ഒരു ആ.
അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വിൻസി ഇപ്പൊ ഫേസ് ചെയ്യുന്ന, വിൻസി ഇപ്പൊ കാണിക്കുന്ന അവരുടെ നിലപാട് എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് ഇത്രയും പ്രശ്നങ്ങൾ അതിലേക്ക് വരില്ലല്ലോ. ഈ ഒരു ഒറ്റ സെറ്റ് മാത്രമാണ് അവരത് കൃത്യമായി പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അതിനെ അങ്ങനെ തള്ളിക്കളയുന്നത് ശരിയാണോ?
One second, we will answer that question, but before come, before getting any questions, I just want to let you know. See, uh, here, even though if you ask, I, I got your enthusiasm on uh, to know things about here. Whatever we say, we will tell on our perspective, what we know and what ha- what actually happened will only uh, be known on twenty-first after the whole uh, you know uh, thing has been completed. So I would request, and also this meeting is uh, mainly I have put this meeting just to say that, you know, uh, please uh, support our movie. It's not about uh, the thing. We don't want to talk about the issue, what happened there, because we also know only half-sided of the story. And also some questions are coming off, you know, someone else and some other issues. See, most of the people are taking advantage of these things. So we, we merely don't know what is true, what is false, and what really happened. So you are asking questions, definitely I, I will answer that what we know, but don't think that as a truth or like that. Has, this is our story. If, for me, I came here, I came uh, on the shoots. I have not known a single thing about it. N- Single thing about it, nothing. So uh, this is, this is my side of story.
That's why that's that's why I am asking to you people.
Yeah.
You are the uh, responsible people who were there.
Yes, yes.
You were there, but you are uh, nowadays you are uh, uh, answering this way. You are not you are not aware about those things. Then how could you Place.
Exactly, exactly. See, I can I can answer your question. So we were the responsible person. Now we are taking the responsibility and we are making those things at all. When the things come to us, right now we have police stations, we have so many things. There are so many uh, incidents happen. Police can take action only if you go and you know uh, tell them that this is what happened or that came into the limelight. Two things, only two things they can do. Otherwise, they don't know because they have like lot of things. It's not only about the thing. We we were concerned about the movie and all the stuff. If things come to us or if we see directly, if we see something on our this thing, definitely we would take charge. But if things not coming to us and if things are not known to us, definitely we, we
But, but media are discussing Vincy, uh, discussing through this issues in social media, and media take up these things. After that, you are not aware about those things.
no, again, yeah, yeah, understood.
You are saying
See, I have a point on that. Yes, until then we didn't know. This is again, this is not the next day. She has taken the video. That's not the next day of what it happened. The shoot was done in November. It is last year, November, December.
November twentieth.
Uh, December twentieth it finished. Started in November, right? Yeah, started in November, November to December. So after three months, she has come up. Eh, See, I really appreciate Vincy. It's here not, I'm not uh, doing anything against on this thing. I really appreciate, and also a lot of people cannot come up, come, come up and talk about it. So maybe that is one of the reasons she didn't come up and, you know, uh, tell anything to us. But here, what I'm trying to say here is, it is after three to four months. Okay, until then, no one knows. Even you got to know when she spoke. So that spoke, the, that thing, people have to stand up and talk so that we or anyone, even, even now, uh, if, uh, p- police cannot take any action directly until they get any complaint. Even now, even now, even now, after all these things, uh, we have rules and regulations and all the things, right? Uh, in our judiciary, uh, police cannot take any action until they get a formal complaint. So that complaint was given, uh, by Vincy after that video has been posted. And from then, all of our body is on it. Definitely, we were talking to all the people. And even yesterday, I personally spoke to some of the, uh, people that did you also, you guys also have faced some, some something like that, because we didn't know. We are, I'm also investigating on my side so that, you know, I can know things exactly. So, uh, and, and especially you, you guys can ask any questions. Uh, that's a, a, a you know, right of speech. Uh, but what <laughs> we know is only we can tell. We, we don't know anything, uh, on, uh, uh, you know, more about these things. On twenty-first, definitely we will know, because everyone is coming there and we will know the both, both sides of the story. And then, uh, the body and film chamber is also supporting us a lot. I, I really, uh, be like thankful, because I came from some, some, uh, other state, and, uh, you know, definitely, uh, you know, they are supporting us very, very much. So That I would, yeah, um, she can, he can answer this thing. But uh, one thing, I am requesting you guys, this meeting and this press meeting is about the movie that, you know, movie is getting affected. Please, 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 I request everyone uh, of the media and support us that, you know, please exclude this movie. We, we, we will be taking, uh, we are not saying to suppress this issue. We will have this issue, but make this issue separate to the movie. Please don't get this affected in the negative way. And this is not at all marketing strategy, not at all anything. We merely know anything about these things, n- neither from any one of the sides. So, yeah.
Release date ഫൈനലായിട്ടില്ല, നമ്മൾ ഡിസ്കഷൻ നടക്കുന്നുള്ളൂ. പോസ്റ്റ് പ്രൊഡക്ഷൻ മെയ് ലാസ്റ്റിൽ ഉണ്ടാവും.